നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സുഖചികിത്സയിലാണ്. അദ്ദേഹം കർക്കിടക ചികിത്സയിലാണ്. കർക്കിടകം തകർത്ത് പെയ്യുമ്പോൾ ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ യാതൊരു വഴിയുമില്ലാത്ത വയോവൃദ്ധരടക്കം ക്ഷേമ പെൻഷൻ കിട്ടാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ നേരത്തെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തിനാല് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത് തുടങ്ങും, ആദ്യ ഗഡു ജൂലൈ ഇരുപത്തിനാലിന് വിതരണം ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതാണ്ട് അറുപത് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വച്ചാണ് ക്ഷേമ പെൻഷൻ നൽകാനുള്ളത്. ഈ തുക മുഴുവൻ കൊടുത്തു തീർക്കണമെങ്കിൽ തൊള്ളായിരം കോടി രൂപയ്ക്ക് അടുത്ത് വേണം. ഈ പണം എവിടെ നിന്നുണ്ടാക്കും എന്നുള്ള ഒരു അങ്കലാപ്പിൽ തന്നെയായിരുന്നു ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ നിന്നും ഇനി ഒരു അണ പൈ ചില്ലുവാൻ എടുക്കാനില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇക്കാര്യം നേരത്തെ തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഘടകം ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു എന്നാണ് സി പി എം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മുടങ്ങിപ്പോയ പെൻഷനുകളും ക്ഷേമ പെൻഷനുകളും എത്രയും വേഗം തന്നെ സർക്കാരിന് കൊടുക്കാൻ സാധിക്കണം എന്നാണ് പറഞ്ഞത്. ഇടുക്കി അടിമാലിയിലെ മറിയക്കുട്ടി അടക്കമുള്ള ആളുകൾ ക്ഷേമ പെൻഷൻ കിട്ടണം, കിട്ടിയിട്ട് ആറുമാസമായി എന്ന് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലാണെങ്കിലും ക്ഷേമ പെൻഷൻ ഒന്ന് രണ്ട് ഗഡുക്കളെങ്കിലും കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലേ എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചത്. ഇതിനൊടുവിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പിണറായി വിജയനോട് വിളിച്ച് ഇത്തരത്തിൽ സംസാരിച്ചത്. ഇതിനൊടുവിൽ തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്, ക്ഷേമ പെൻഷൻ ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന്. മുഖ്യമന്ത്രി അത് തത്വത്തിൽ അംഗീകരിക്കുകയായിരുന്നു, അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂലൈ ഇരുപത്തിനാലിന് ക്ഷേമ പെൻഷൻ ഒരു ഗഡു കൊടുക്കുന്നതായിരിക്കും എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇത് തത്വത്തിൽ മന്ത്രിസഭ അംഗീകരിക്കുകയും പാസാക്കുകയും ഉണ്ടായി. എന്നാൽ ഉത്തരവ് ഇനിയും ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മന്ത്രി ബാലഗോപാലിനെ കാണാനില്ല. അതായത് ധനവകുപ്പ് മന്ത്രി ബാലഗോപാൽ എങ്ങോട്ട് പോകണ്ടു, എവിടെ പോയി ഒളിക്കേണ്ടു എന്നറിയാതെ നടക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുവാൻ ഖജനാവിൽ അഞ്ച് പൈസയില്ല. ഇതിനിടയിൽ മുഖ്യമന്ത്രി ചാടിക്കേറി പറഞ്ഞു ക്ഷേമ പെൻഷൻ ഇരുപത്തിനാലാം തീയതി തന്നെ കൊടുക്കും എന്നാണ് അറിയിച്ചത്. തൊള്ളായിരം കോടി രൂപ എവിടെ നിന്നുണ്ടാക്കാനാണ് എന്നുള്ളതാണ് ധനമന്ത്രി ആലോചിക്കുന്നത്. തൊള്ളായിരം കോടി പോയിട്ട് ഒൻപതിനായിരം രൂപ എടുക്കാനില്ലാത്ത അവസ്ഥയിലാണ് സംസ്ഥാന ഖജനാവിന്റെ സ്ഥിതി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ ഇരുപത്തിനാലാം തീയതി കിട്ടും എന്ന് തന്നെ കരുതിക്കൊണ്ടാണ് അവശരായ ആളുകൾ കാത്തിരുന്നത്. എന്നാൽ ഇരുപത്തിനാലാം തീയതി ഇന്നിപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്ന സമയത്ത് പോലും ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടില്ല.
വേണ്ടപ്പെട്ടവർ അതാത് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ ക്ഷേമ പെൻഷൻ ആയിട്ടില്ല, വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല എന്നൊക്കെ തന്നെയുള്ള മറുപടികളാണ് ലഭിക്കുന്നത്. ധനവകുപ്പ് മന്ത്രി ബാലഗോപാൽ ഈ അവസരത്തിൽ എവിടെ പോയി എന്നുള്ളത് ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചാടിക്കേറി പ്രഖ്യാപിക്കും. എന്നാൽ ഇതിന് പണം കണ്ടെത്തേണ്ടത് ബാലഗോപാലിന്റെ ചുമതലയാണ്. ധനവകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ബാലഗോപാൽ ഇത് നിർവഹിക്കണം എന്നൊരു രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രി ബാലഗോപാലിനോട് ഇത്തരം കാര്യങ്ങൾ ഉത്തരവിട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഖജനാവിൽ കാശില്ലാതെ ഞാനിത് എന്ത് ചെയ്യും, എവിടെ പോയി പണമെടുത്ത് കൊടുക്കും എന്നുള്ള മനോഭാവത്തിൽ തന്നെയാണ് ധനമന്ത്രി. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ പണമില്ലാതെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കില്ല. പണം എവിടെ നിന്നെങ്കിലും കണ്ടെത്താനാവാത്ത അവസ്ഥയിൽ തന്നെയാണ് ധനവകുപ്പും. ഈ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ ഇനി ജൂലൈ ഇരുപത്തിനാലിൽ എന്നല്ല, ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആയാലും സർക്കാരിന് കൊടുക്കാൻ സാധിക്കുമോ എന്നറിയില്ല എന്ന് തന്നെയാണ് സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന ആളുകൾ ആറ് മാസമായി ക്ഷേമ പെൻഷന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് അവസാനം ഹൈക്കോടതിയിൽ ഹർജി പോയി. ഹൈക്കോടതി ഇടപെട്ടതിന് ശേഷം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ജൂലൈ ഇരുപത്തിനാല് മുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കും എന്നുള്ളൊരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ അതിപ്പോൾ അസ്ഥാനത്തായിരിക്കുന്നു. ഒരു കാരണവശാലും ജൂലൈ ഇരുപത്തിനാലാം തീയതി പോയിട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആയാലും ഈ പണം കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്നവർ പറയുന്നത്. ഇതിനിടയിൽ സർക്കാർ മറ്റൊരു കാര്യം കൂടി ചെയ്യുകയുണ്ടായി. കടുംകൈ തന്നെ എന്ന് വേണം അതിനെക്കുറിച്ച് പറയുവാൻ. അതായത് ക്ഷേമ പെൻഷൻ നിയമപരമായി ആരുടെയും അധികാരമല്ല, അവകാശമല്ല, ഇത് സർക്കാരിന്റെ ഔദാര്യം മാത്രമാണ് എന്ന് സ്ഥാപിച്ചെടുക്കുവാൻ സുപ്രീം കോടതിയിൽ വരെ ഈ ക്ഷേമ പെൻഷൻ വിഷയവുമായി സർക്കാർ പോവുകയുണ്ടായി എന്നുള്ളതാണ്. സുപ്രീം കോടതിയിൽ അഭിഭാഷകന് ക്ഷേമ പെൻഷന്റെ കേസ് നടത്തിക്കുന്നതിന് വേണ്ടി കൊടുത്ത പണമുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു ആയിരം പേർക്കെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കുമായിരുന്നു എന്ന് തന്നെയാണ് ക്ഷേമ പെൻഷൻ കൊണ്ട് കഴിഞ്ഞുകൂടുന്ന സാധാരണക്കാരായ മനുഷ്യർ പറഞ്ഞത്. അത്രത്തോളം സർക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനുണ്ടായ ദയനീയമായ പരാജയത്തിന്റെ പരമപ്രധാനമായ കാരണങ്ങളിൽ ഒന്ന് ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു, അഥവാ ക്ഷേമ പെൻഷൻ ഒന്നിലധികം പ്രാവശ്യം മുടങ്ങിയത് തന്നെയായിരുന്നു. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് സി പി എമ്മിന്റെ പഞ്ചായത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെയുള്ള അവലോകന യോഗങ്ങളിലെല്ലാം ഉരുത്തിരിഞ്ഞ ഒരു അഭിപ്രായവും ഇത് തന്നെയാണ്. ക്ഷേമ പെൻഷനുകളും പെൻഷനുകളും കൃത്യസമയത്ത് തന്നെ കൊടുക്കാൻ സാധിക്കണം സർക്കാരിന്. അത് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ പരാജയം, തിരിച്ചടികൾ ഉണ്ടാകേണ്ടി വരും എന്ന് തന്നെയാണ് ഓരോരോ അവലോകന യോഗങ്ങളിലും ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ. അത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് ക്ഷേമ പെൻഷൻ എത്രയും പെട്ടെന്ന് കൊടുക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയും ഇത് അംഗീകരിച്ചു, മന്ത്രിസഭയും പാസാക്കി. പക്ഷേ പണമില്ല. ഇരുപത്തിനാലാം തീയതി കൊടുക്കും എന്ന് പറഞ്ഞ പണം ഇനി എന്ന് കിട്ടും എന്നറിയാതെ ക്ഷേമ പെൻഷനേഴ്സ് വലയുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കർക്കിടക ചികിത്സയുമായി കഴിയുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ കെ എൻ ആകട്ടെ ഇനിയൊരു ഉഴിച്ചിലും പിഴിച്ചിലും നടത്തേണ്ട അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമായിരിക്കുന്നു. അത്രത്തോളം സമ്മർദ്ദം അദ്ദേഹം താങ്ങുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ക്ഷേമ പെൻഷനേഴ്സ് പഴയതുപോലെ തന്നെ വട്ടത്തിലായിരിക്കുന്നു. അവർ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരുടെ കാര്യങ്ങൾ വീണ്ടും ഗോപിയായിരിക്കുന്നു. അതായത് അഞ്ച് നയാ പൈസ സർക്കാരിന്റെ ഖജനാവിൽ എടുക്കാനില്ലാത്തതിന്റെ പേരിൽ വീണ്ടും ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു.